എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായി day in my life video ആയിട്ടൊക്കെ വന്നിട്ടല്ലേ. അപ്പോൾ അതേ നമ്മൾ രാവിലെ ഇന്ന് ഇഡലിയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത് കഴിക്കാനായിട്ട്. പിന്നെ മോന് കൊടുത്തു വിടാനായിട്ട് ഇന്ന് മുട്ടച്ചോറാണ് ഉണ്ടാക്കിയത്, നമ്മുടെ എഗ്ഗ് റൈസ് ഇല്ലേ അത്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ആലോചിക്കുന്നതാണ്, കുറച്ച് റൈസ് എടുത്തിട്ട് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് രാവിലെ തന്നെ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് ചേർത്തലേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ, രാവിലെ തന്നെ പോകണം. അപ്പോൾ എഗ് റൈസ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് മതി. അപ്പോൾ ഞാനത് കാരണം രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി വയ്ക്കണം. അപ്പോൾ വന്നിട്ട് വേണം ഇനി കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കാൻ മോന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ഇത് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ നമ്മുടെ ഈ മുട്ടച്ചോറ് കഴിക്കാനെന്ന് വെച്ചാൽ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ടേ. ഇവിടുന്ന് ഞാൻ ഓട്ടോയ്ക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പ് വരെ പോകും. പിന്നെ K S R T C ബസ്സിനാണ് ചേർത്തലേക്ക് പോണത്. ഇന്നിപ്പോൾ ഞാൻ തനിച്ചാണ് പോകുന്നത്. മോന് പോകണമായിരുന്നു വർക്കിനായിട്ട്. പിന്നെ മോൾക്ക് ക്ലാസ്സുണ്ട്, പിന്നെ അനുക്കുട്ടിക്കും ഓൺലൈൻ ക്ലാസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്. അപ്പോൾ തിരിച്ചു വന്നിട്ട് കാണാം. പോയിട്ട് വരട്ടെ. അങ്ങനെ ചേർത്തല പോയിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാൻ പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ, അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചെന്ന് വെച്ചാൽ നമുക്ക് ജ്യൂസ് അടിക്കാം. കൂടു ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ മാങ്ങയും പേരയ്ക്കയാണ് എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടം. ഇവിടെ മക്കൾക്കാണെങ്കിലും പേരയ്ക്കയൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ സീസണല്ല കേട്ടോ, അതുകൊണ്ട് മാങ്ങയ്ക്കൊക്കെ നല്ല വിലയായിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ ഇങ്ങനെ തോന്നുമ്പോൾ ഒരാഗ്രഹമൊക്കെ തോന്നാറില്ലേ, ഈ ഇന്ന സാധനം കഴിക്കും. ഓരോ ദിവസങ്ങളിൽ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഗ്രഹങ്ങളായിരിക്കും അല്ലേ, ഇന്നതുണ്ടാക്കി കഴിക്കാം അങ്ങനെയൊക്കെ ഉണ്ടാകത്തില്ലേ. അപ്പോൾ മാങ്ങ ഇരിക്കുന്ന കണ്ടപ്പം മാങ്ങ വാങ്ങിച്ചു. പക്ഷേ വില കൂടുതലായിരുന്നു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ, മാങ്ങയ്ക്ക് അത്ര ഞാൻ ഉദ്ദേശിച്ചത്രയും മധുരമില്ല അതിന്. പിന്നെ പേരയ്ക്കയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. മാങ്ങ ഞാനൊരു രണ്ട് മൂന്നെണ്ണം ആദ്യം എടുത്തിട്ടൊന്ന് ചെത്തിയിട്ട് തൊലിയൊക്കെ ചെത്തി മാറ്റിയിട്ടൊന്ന് പൂളിയൊക്കെ എടുത്ത് നോക്കി. അപ്പം അധികം മധുരമൊന്നും എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ജ്യൂസ് അടിക്കാമെന്നൊക്കെ പറഞ്ഞ് ആദ്യം എടുത്ത് കഴുകി നോക്കിയെങ്കിലും ഒരു മാങ്ങയ്ക്ക് മാത്രം കുറച്ച് മധുരം ഉണ്ടായിരുന്നേ.
ഇത് സിന്ദൂരമാങ്ങ എന്ന് പറയും. ഈ മാങ്ങയുടെ പേരതാണ്. ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് സിന്ദൂരമാങ്ങയാണ്, നല്ല മധുരമാണ് എന്നൊക്കെ പറഞ്ഞ്. കച്ചവടക്കാർ എന്തെല്ലാം പറയുന്നല്ലേ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് മധുരമുണ്ട് എന്നാൽ ഇല്ല എന്നും പറയാൻ പറ്റുള്ളൂ. ആ പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ജ്യൂസ് അടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള മാങ്ങയും കൂടെ ചെത്തിയെടുത്തിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മാതളം ഉണ്ടായിരുന്നു. അപ്പോൾ മാതളം എടുത്തിട്ട് നമ്മളതും ജ്യൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ കറി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ മീൻ കറിയൊക്കെ വെച്ചത്. പിന്നെ നമുക്ക് രാവിലത്തെ ഞാൻ എഗ് റൈസ് ഉണ്ടാക്കിയത് ഇരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ മക്കൾക്ക് പിന്നെ അത് കഴിക്കാനുണ്ട്. ഇപ്പം നമുക്ക് രാത്രിയിലത്തേക്കാണെങ്കിലും ചോറിന് കറി വേണ്ടേ. അപ്പോൾ പിന്നെ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നമുക്ക് പിന്നെ കറി ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ മീൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ മുട്ടയും കൂടെ പൊരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മുട്ട എടുത്തിട്ട് ഞാനത് തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് പൊരിക്കുന്നത്. അതൊരു വെറൈറ്റിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. സാധാരണ നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് ഓംലേറ്റൊക്കെ ഉണ്ടാക്കാറില്ലേ, പക്ഷേ അതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ മുട്ട പൊരിച്ച് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇവിടെ മോന് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാനതൊന്ന് തേങ്ങ പിന്നെ പെരിഞ്ചീരകവും കുരുമുളക് ചേർക്കും കേട്ടോ, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില അങ്ങനെ എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട്, അരച്ചെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ ജാറില്ലേ, മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കും. അതിന് ശേഷം മുട്ടയിലിട്ടിട്ട് ഉപ്പുമൊക്കെ ഇട്ടിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കും. അതിന് ശേഷം നമ്മളിതേ പാനെടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണേ. മുട്ട പൊരിച്ചത് മീൻകറിയായിരുന്നു ചോറ് കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുട്ട റൈസ് ഉണ്ടായിരുന്നതുകൊണ്ട് അതും ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഉച്ചക്ക് ഊണ് ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ കുറച്ച് പരിപ്പുവട ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ മക്കൾക്ക് സ്നാക്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ പരിപ്പുവട വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രാവിലെ തന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായയുടെ കൂടെ പരിപ്പുവട ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പരിപ്പുവടയൊക്കെ. ചായയും പരിപ്പുവടയും ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ. അപ്പോൾ ഇതേ നല്ല മുരുമുരാന്നുള്ള പരിപ്പുവടയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാനത് ഒന്ന് ഒടിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല മുരിഞ്ഞ പരിപ്പ് വടയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.